എവിടെ നിങ്ങൾ മന്ത്രി? എവിടെന്ന് സജി ചെറിയാൻ എവിടെ? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വോട്ട് വാങ്ങിയിട്ട് വാഗ്ദാനം ലംഘിച്ച മന്ത്രി എവിടെ? മന്ത്രി ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂല. നിങ്ങളിന്ന് രാത്രി വരെ ഇവിടെ നിൽക്കും, ഞാനും ഇവിടെ നിൽക്കും. എവിടെ മന്ത്രി? എവിടെ? നിങ്ങൾ പറയൂ, ഈ മന്ത്രി ഇതിനകത്തിരിക്കുന്നു. എ സിയിൽ ഇരുന്ന് സുഖിക്കുമ്പോ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നിങ്ങളോട് എവിടെ എവിടെ സജി ചെറിയാൻ?
മുതലപ്പൊഴി ഒരു മരണക്കെണി, മുതലപ്പൊഴി ഒരു മരണക്കെണി.
മന്ത്രി എവിടെ? മന്ത്രി ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂല. നിങ്ങളിന്ന് രാത്രി വരെ ഇവിടെ നിൽക്കും, ഞാനും ഇവിടെ നിൽക്കും. എവിടെ മന്ത്രി? എവിടെ മന്ത്രി? വരട്ടെ. ഞങ്ങളുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വീടുകളിൽ വെള്ളം കയറാൻ പാടില്ല. അവര് പട്ടിണിയിലാണ്. ഇന്ന് ഒരാഴ്ച കൊണ്ട് അവര് പട്ടിണിയിലാണ്. എന്തുകൊണ്ട് അതിന് വേണ്ടുന്ന നടപടി മന്ത്രി ചെയ്യാത്തത്? എവിടെ മന്ത്രി? വിളിക്കേ, വിളിക്കേ, നിങ്ങൾ മന്ത്രിയെ വിളിക്കേ. നിങ്ങൾ ഈ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നതല്ലേ, അല്ലാതെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ. ഞങ്ങളെയൊക്കെ തെരുവിൽ കൊണ്ടുവന്ന് നിങ്ങൾ മേടിക്കുന്നത്, അല്ലാതെ മന്ത്രിയുടെ വീട്ടിലെ അല്ല. പ്രശ്നം ശക്തമായി തുടരണം. കാരണം ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ചാനലുകാർ എല്ലാം പൊഴിയിലുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ വാർഡിലെ ജനങ്ങൾ വളരെ ഭീതിയിലാണ്. കാരണം പൊഴിയുടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ആ മൂന്ന് പഞ്ചായത്തും ചിറയൻകീഴ്, അഴൂര്, കഠിനംകുളം എല്ലാം വലിയ അപകടകരമായ ഒരവസ്ഥയിലാണ്. മന്ത്രിയുടെ വീട്ടിലെ അദ്ദേഹത്തിന് ഭീഷണിപ്പെടുത്താനല്ല, മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് സമരം ചെയ്തത്. എവിടെ നിങ്ങൾ മന്ത്രി? എവിടെയെന്ന് സജി ചെറിയാൻ എവിടെ? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ വോട്ട് വാങ്ങിയിട്ട് വാഗ്ദാനം ലംഘിച്ച മന്ത്രി എവിടെ? മന്ത്രി എവിടെ? നിങ്ങളൊന്ന് പൊഴിയിൽ വാ. ഞങ്ങൾ സമരം ചെയ്തത് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. അവര് പട്ടിണിയാണ്. ഒരാഴ്ച കൊണ്ട് അവരെ വീടുകൾ പുകയുന്നില്ല. അവരെ ഭർത്താക്കന്മാര് ജോലിക്ക് പോകുന്നില്ല. അവരെ മക്കൾക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കുടിലുകളെല്ലാം പട്ടിണിയാണ്. എന്തുകൊണ്ട് മന്ത്രി അവിടെ അവർക്ക് ഭക്ഷണം എത്തിക്കാത്തത്? എന്തുകൊണ്ട് അവർക്ക് വേണ്ടുന്ന ആഹാര സാധനങ്ങൾ എത്തിക്കാത്തത്? എന്തുകൊണ്ട്? എന്തുകൊണ്ട് നിങ്ങൾ പറയൂ. ഈ മന്ത്രി ഇതിനകത്തിരിക്കുന്നു. എ സിയിൽ ഇരുന്ന് സുഖിക്കുമ്പോ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി നിങ്ങളോട് എവിടെ എവിടെ സജി ചെറിയാൻ? എവിടെ എവിടെ അഴിമതി വീര സജി ചെറിയാൻ
എവിടെ പോയി? എവിടെ പോയി?
എവിടെ പോയി? എവിടെ പോയി സജി ചെറിയാൻ എവിടെ പോയി?
ചെറിയാൻ മന്ത്രി എവിടെ പോയി? വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ,
അഴിമതി വീര സജി ചെറിയാൻ എവിടെ പോയി?
വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ.
എവിടെ സജി ചെറിയാൻ എവിടെ പോയി? അഴിമതി വീര സജി ചെറിയാൻ. ഇവിടെ, ഇവിടെ, ഇവിടെ. ഞാൻ എനിക്ക് നിങ്ങളെ ഞാൻ ചോദിക്കട്ടെ, എന്നെ ഒരാളെ തൂക്കാൻ എന്തിനാണ് ഞാൻ മന്ത്രിനെ അപകടപ്പെടുത്താൻ വന്നതല്ല.
കൈ കാല് വയ്യാത്ത സ്ത്രീയാണ്. ഏ കാല് കാല് വയ്യാത്ത ആളാണ്. മേഡം, മേഡം, കാല് വയ്യാത്ത ആളാണ്.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി
വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ.
വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ.
മന്ത്രി ചെറിയാൻ വാക്ക് പാലിക്കോ.
സജി ചെറിയാൻ വാക്ക് പാലിക്കൂ.
സജി ചെറിയാൻ വാക്ക് പാലിക്കോ,
സജി ചെറിയാൻ വാക്ക് പാലിക്കൂ.
വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ.
അഴിയാക്കൂ.
സജി ചെറിയാൻ വാക്ക് പാലിക്കോ.
അഴിയാക്കൂ. മുതലപ്പൊഴിയെ അഴിയാക്കൂ. മുതലപ്പൊഴിയെ അഴിയാക്കൂ.
മുതലപ്പൊഴിയെ അഴിയാക്കോ,
മുതലപ്പൊഴിയെ അഴിയാക്കൂ.
മുതലപ്പൊഴി അഴിയാക്കൂ,
മുതലപ്പൊഴിയെ അഴിയാക്കൂ. മുതലപ്പൊഴിയെ അഴിയാക്കൂ.
മുതലപ്പൊഴി അഴിയാക്കൂ,
മുതലപ്പൊഴിയെ അഴിയാക്കൂ.
മുതലപ്പൊഴി ഇല്ല കേറാത്തില്ല.
മുതലപ്പൊഴിയെ അഴിയാക്കോ.
മുതലപ്പൊഴിയെ അഴിയാക്കൂ.
വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ.
ഞങ്ങൾ എന്തിനെങ്കിലും ചെയ്യുന്നത് ഞങ്ങൾ പൊഴി
വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ.
സജി ചെറിയാൻ വാക്ക് പാലിക്കോ,
പൊഴിയിലെ മണൽ മാറ്റാനാണ് സമരം ചെയ്തത്.
വാക്ക് പാലിക്കൂ.
വാക്ക് പാലിക്കോ, വാക്ക് പാലിക്കോ,
എടാ, ഞങ്ങൾ ഞങ്ങൾ സമരം ചെയ്ത
വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ.
വാക്ക് പാലിക്കോ.
ഇല്ല ഇല്ല ഞങ്ങൾ സമരം ചെയ്ത അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാനാണ്. നിങ്ങള് മന്ത്രി
സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഈ സമരം ജീവിത സമരം. ഈ സമരം ധർമ്മ സമരം. സിന്ദാബാദ്, സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഞങ്ങൾ ജനങ്ങൾക്ക് ഞങ്ങൾ പാവപ്പെട്ട മനുഷ്യരാണ്.
വാക്ക് പാലിക്കൂ, വാക്ക് പാലിക്കൂ. സജി ചെറിയാൻ വാക്ക് പാലിക്കൂ. സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഈ